ശമ്പളം കിട്ടാതിരിക്കും. ഇപ്പോ പഴയ മുദ്രാവാക്യമുണ്ടല്ലോ, 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം. ഇപ്പോ നാഷണൽ ടീച്ചേഴ്സ് പറയുന്നത് ഞങ്ങൾക്ക് വിനോദവും വിശ്രമമൊന്നും വേണ്ട, ചെയ്ത ജോലിക്ക് ശമ്പളം കിട്ടിയാൽ മതി എന്നാണ് പറയുന്നത്. ഏതായാലും പല അനാവശ്യ കാര്യങ്ങൾക്ക് ഈ സർക്കാർ പണം ചെലവഴിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാലും പണമില്ല എന്നാണല്ലോ പറയുന്നത്. ഇന്നിപ്പോ നടക്കുന്ന ഒരു സംഗമത്തിനും പണം ചെലവാക്കുന്നുണ്ട്. ഇതിനൊക്കെ പണമുണ്ട്, പക്ഷേ ജോലി എടുക്കുന്നവർക്ക് കൂലി കൊടുക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ തന്നെ KSRTCയിൽ ഇതുവരെ അത് തന്നെയായിരുന്നു അവസ്ഥ. ഇപ്പോഴും മാസം മാസം കിട്ടുന്നൊന്നുമില്ല. ഇവിടെ അധ്യാപകർ ഇത്രയേറെ പ്രയാസങ്ങൾ സഹിക്കുമ്പോൾ, ഒരുപാട് കുട്ടികൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു കൊടുക്കുമ്പോൾ അതെല്ലാം ആജീവനാന്തം ചെയ്യണമെന്നാണോ സർക്കാർ ഉദ്ദേശിക്കുന്നത്? ആജീവനാന്തം വേണ്ടി വരില്ല, കാരണം ഇനി 5-8 മാസം കൂടിയേ ബാക്കിയുള്ളൂ. പക്ഷെ ആ 8 മാസക്കാലം അധ്യാപകർക്ക് ജീവിച്ചാലേ പറ്റൂ. കുറെ വർഷങ്ങളായിട്ട് ശമ്പളമില്ല. ഇപ്പൊ നല്ലൊരു നാളേക്ക് വേണ്ടി കാത്തിരിക്കുമ്പോ അതുവരെ വയറാണല്ലോ, വയറ് നമ്മൾ പറഞ്ഞനുസരിക്കുന്ന ഒരു ഭാഗമല്ല. ബാക്കി എന്തും നമുക്ക് അനുസരിപ്പിക്കാം. പക്ഷേ വയറിനോട് കണക്ക് പുറത്ത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോ ആ വയറ് അല്പെങ്കിലും നിറയണമെങ്കിൽ ചെയ്യില്ല. അതുകൊണ്ട് സർക്കാരിനോട് പറയാനുള്ളത്, വികസനത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് പ്രസംഗിക്കുന്നുണ്ട്. ആദ്യം ഈ ഒട്ടിയ വയറുമായി നിൽക്കുന്ന അധ്യാപകർക്ക് ആദ്യം ശമ്പളം, അല്ലെങ്കിൽ ഗുരുശാപം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളുടെയൊക്കെ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള ഗുരുശാപം ഏൽറ്റാൽ അവൻ നന്നാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മന്ത്രി അപ്പൂപ്പനോടും അദ്ദേഹത്തിന്റെ മേലെയുള്ള വലിയ അപ്പൂപ്പനോടും പറയാനുള്ളത്, തള്ളുകളൊക്കെ നിർത്തി ഈ പാവങ്ങളുടെ വയറ്റിലേക്ക് വല്ലതും തള്ളാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പോ ഇവരൊക്കെ ശാന്തമായിട്ടിരിക്കുന്നത്, ഇപ്പോ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലൊക്കെ ഇപ്പൊ നോൺ വെജിറ്റേറിയൻ സമരത്തിന്റെ കാല. പക്ഷെ നോൺ വെജിറ്റേറിയൻ ആകാൻ തക്ക ആരോഗ്യം ഇപ്പൊ അധ്യാപകർക്കില്ല. കാരണം ശമ്പളം കിട്ടുന്നില്ല, ഭക്ഷണം മര്യാദയ്ക്ക് കിട്ടുന്നില്ല. എന്നാലും അറ്റ കൈക്ക് അളം കുട്ടിയാൽ ചേരയും തിരിഞ്ഞു കടിക്കുന്നതാണ് ചൊല്ല്. അതുകൊണ്ട് ഇവരെ, ഈ പാവം അധ്യാപിക അധ്യാപകരെ ഒരു നോൺ വെജിറ്റേറിയൻ സമരത്തിലേക്ക് തള്ളി വിടരുത് എന്ന് മന്ത്രി അപ്പൂപ്പനോടും വലിയ അപ്പൂപ്പനോടും ആവശ്യപ്പെട്ടുകൊണ്ട് ന്യായമായൊരു സമരവുമായി സെക്രട്ടേറിയറ്റിന് മുമ്പിലെത്തിയ നാഷണൽ ടീച്ചേഴ്സ് കൂട്ടായ്മയ്ക്ക് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് ധർണ ഇരിക്കുന്നവരെ ദയവായിട്ട് ഈ മുമ്പിൽ കാണുന്നതിലേക്ക് കടത്തരുത് എന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ കൂട്ടായ്മ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ട് നമസ്കാരം.
കാണിക്കയിൽ നിന്നുള്ള തുക എടുത്തിട്ടാണ് ബോണസ് കൊടുക്കുന്നത്. അവർക്ക് എങ്ങനെയാണ്?